Boche Gold and Diamonds. Buy now, pay later.
Tirur police സ്റ്റേഷനിലെ എസ് ഐ വാഹനമിടിച്ച് കൊല്ലാൻ ശ്രമിച്ച കേസിൽ പ്രതികളെ കിലോമീറ്ററോളം പിന്തുടർന്ന് പിടികൂടി തിരൂർ പോലീസ്. തിരൂർ പോലീസ് സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടർ നിർമ്മലിനെയാണ് ഇടിച്ചു കൊല്ലാൻ ശ്രമിച്ചത്. തിരൂർ പോലീസ് സ്റ്റേഷനിലെ എസ് ഐ നിർമ്മലിനെയാണ് വാഹനം ഉപയോഗിച്ച് ഇടിച്ചു കൊല്ലാൻ ശ്രമിച്ചത്. വ്യാഴാഴ്ച പുലർച്ചെയാണ് സംഭവം. തുഞ്ചൻപറമ്പിലെ വിദ്യാരംഭ കലോത്സവ ഡ്യൂട്ടിക്കിടെ പച്ചാട്ടിൽ നടത്തിയ വാഹന പരിശോധനയ്ക്കിടെയാണ് ശുചിമുറി മാലിന്യവുമായി വന്ന വണ്ടിക്ക് നിർമ്മൽ ഉൾപ്പെടെയുള്ള പോലീസ് സംഘം കൈ കാണിച്ചത്. പോലീസ് വാഹനം നിർത്താൻ ആവശ്യപ്പെട്ടപ്പോഴാണ് എസ് ഐയെ പ്രതികൾ വാഹനമിടിച്ച് കൊല്ലാൻ ശ്രമിച്ചത്. തുടർന്ന് വാഹനവുമായി നിർത്താതെ പോയ പ്രതികളെ പോലീസ് മുപ്പത്തഞ്ച് കിലോമീറ്റർ പിന്തുടർന്ന് അതിസാഹസികമായി പിടികൂടുകയായിരുന്നു.
കേറ്റും കേറ്റും കേറ്റും, സൂക്ഷിച്ചു സൂക്ഷിച്ചു.
പിടിയിലാവുന്നതിന് മുമ്പ് പ്രതികൾ താനൂർ പരപ്പനങ്ങാടി ഭാഗത്തേക്ക് പ്രവേശിക്കുകയും പരപ്പനങ്ങാടി പോലീസിന്റെ സഹായത്തോടു കൂടി ചാലിയം ഭാഗത്ത് വെച്ച് വാഹനം പ്രതികളെ പിടികൂടുകയായിരുന്നു. ചാപ്പനങ്ങാടി മുല്ലപ്പള്ളി വീട്ടിൽ ഇരുപത്തഞ്ച് വയസ്സുള്ള മുഹമ്മദ് റാഫി, അങ്ങാടിപ്പുറം വള്ളിക്കടൻ വീട്ടിൽ ഇരുപത്തഞ്ച് വയസ്സുള്ള ഫൗസാൻ, കടുങ്ങപ്പുരം കരുവള്ളി വീട്ടിൽ ഇരുപത്തഞ്ച് വയസ്സുള്ള ജംഷീർ എന്നിവരെയാണ് വാഹനവുമായി പോലീസ് അറസ്റ്റ് ചെയ്തത്. Tirur D Y S P A J Johnson, Tirur police station S H O Muhammad Rafeeq എന്നിവരുടെ നിർദ്ദേശപ്രകാരം നടത്തിയ അന്വേഷണത്തിൽ പിടിയിലായ വാഹനം വിവിധ സ്ഥലങ്ങളിൽ ശുചിമുറി മാലിന്യം തള്ളുന്നതുമായി പോലീസിന് നേരത്തെ വിവരം ലഭിച്ചിരുന്നു. തിരൂർ പോലീസ് സ്റ്റേഷൻ സബ് ഇൻസ്പെക്ടർമാരായ നിർമ്മൽ, നസീർ തിരൂർക്കാട്, പോലീസ് ഉദ്യോഗസ്ഥരായ ദിൽജിത്ത്, പരപ്പനങ്ങാടി പോലീസ് സ്റ്റേഷനിലെ എസ് ഐ വിജയൻ, പോലീസ് ഉദ്യോഗസ്ഥരായ ജോഷി എന്നിവരാണ് പ്രതികളെയും വാഹനവും പിടികൂടിയത്. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു.